പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കുഞ്ഞിനെ ഏറ്റെടുക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് സമയം വേണം എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് തുളസി. മാത്രവുമല്ല, ഇനി ഇങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല എന്ന് അയാൾ തുറന്നു പറയുന്നു. ചതിക്കാനാണ് പ്ലാനെങ്കിൽ ഞങ്ങൾ തിരിച്ചടിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാര്യങ്ങൾ വിട്ടുകളയാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയുന്നു. ഇതേ സമയം അങ്കിതയാകട്ടെ പുതിയൊരു വിവാഹത്തിന് നിർബന്ധിക്കുകയാണ് ഇപ്പോൾ തന്റെ ഭർത്താവിനെ. മാത്രവുമല്ല, മീനാക്ഷിയെയാണ് വിവാഹം കഴിക്കേണ്ടത് എന്ന് പറയുകയും ചെയ്യുന്നു. വിവാഹം കഴിഞ്ഞാൽ കുഞ്ഞിനെ എനിക്ക് കൂടി നോക്കാമല്ലോ, എനിക്ക് ഈ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല, ഞാൻ അവളോട് ചെന്ന് സംസാരിക്കാം എന്ന് വ്യക്തമാക്കുന്ന അങ്കിത ഇതേ തുടർന്ന് മീനാക്ഷിയെ ചെന്ന് കാണുകയാണ്. മീനാക്ഷിയോട് ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം എന്നും മുകുന്ദനെ വിവാഹം കഴിക്കണമെന്നും പറഞ്ഞതിനെ തുടർന്ന് മീനാക്ഷിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്നാണ് മീനാക്ഷിയുടെ അച്ഛനായ തുളസി അറിയുന്നത്. ഇതോടെ പൊട്ടിത്തെറിക്കുന്ന അയാൾ ഇത് ചതിയാണ് എന്നും നിന്നെ സ്വന്തമാക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇതെന്ന് ആരോപിക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് ഇപ്പോൾ മീനാക്ഷിയെ. Do like, share and subscribe.